ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം രണ്ടാം ദിവസം. പുത്രലാഭാലോചനയും താടകാവധവും അത് കഴിഞ്ഞ് ഗൗതമാശ്രമത്തിൽ ശ്രീരാമദേവൻ എത്തുന്നത് അവിടെ വരെയാണ് രണ്ടാം ദിവസം പാരായണം ചെയ്യുന്നത്. അല്പം ലെങ്തി വീഡിയോ ആയതിനാൽ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇന്നത്തെ ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ആദ്യ വരികൾ ആരംഭിക്കുന്നത് ദശരഥ വർണ്ണനയോട് കൂടിയാണ്. ദശരഥ മഹാരാജാവിന് സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, രാജാധികാരം എല്ലാമുണ്ട്. എന്നാൽ പുത്രഭാഗ്യമില്ലാത്തതിനാൽ അദ്ദേഹം അതീവ ദുഃഖിതനാണ്. ഈ സങ്കടം അദ്ദേഹം വസിഷ്ഠമുനിയോട് ഉണർത്തിക്കുകയാണ്. സങ്കടം കേട്ട വസിഷ്ഠമുനി ഒരു പുഞ്ചിരിയോടെ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങയ്ക്ക് ഒന്നല്ല, ലോകോത്തമന്മാരായ നാല് പുത്രന്മാരുണ്ടാകും. അതിനുള്ള മാർഗവും അദ്ദേഹം നിർദ്ദേശിച്ചു, പുത്രകാമേഷ്ടിയാഗം. അങ്ങനെ ഋഷ്യശൃംഗമുനിയെ വരുത്തി അശ്വമേധവും അത് കഴിഞ്ഞ് പുത്രകാമേഷ്ടിയാഗവും നടത്തി. മുനിയുടെ യാഗത്തിന്റെ ഫലപ്രാപ്തി എന്നോണം യാഗാഗ്നിയിൽ നിന്നും പായസവുമായി അഗ്നിദേവൻ ഉയർന്നു വന്നു. ആ പായസം ദശരഥരാജന് നൽകി. വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പായസം ദശരഥൻ തന്റെ ഭാര്യമാർക്ക് പകുത്തു നൽകി. ആദ്യ പാതി കൗസല്യയ്ക്കും ബാക്കി കൈകേയിക്കും നൽകി. സുമിത്രയ്ക്കായി കൗസല്യയും കൈകേയിയും തങ്ങൾക്ക് കിട്ടിയതിന്റെ പാതി നൽകി. അങ്ങനെ അവർ ആ പായസം സേവിച്ചു. കാലതാമസമില്ലാതെ അവർ ഗർഭിണികളായി. തുടർന്ന് അയോധ്യയിൽ ഉത്സവമേളമാണ്. സന്തോഷത്തിന്റെയും കാത്തിരിപ്പിന്റെയും നാളുകൾ. പുത്രന്മാരെ സ്വീകരിക്കാനായി അയോധ്യ രാജ്യം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഏറ്റവും ഉത്തമമായ മുഹൂർത്തത്തിൽ കൗസല്യാദേവി ശ്രീരാമദേവന് ജന്മം നൽകുകയാണ്. കർക്കിടകം ലഗ്നത്തിൽ പുനർവസു നക്ഷത്രത്തിൽ, അതായത് പുണർതം നക്ഷത്രത്തിൽ നവമി തിഥിയിലാണ് ശ്രീരാമദേവൻ ജനിക്കുന്നത്. തൊട്ടുപുറകെ കൈകേയി പുത്രനായി ഭരതൻ ജനിക്കുന്നു. പിറ്റേ ദിവസം സുമിത്രാത്മജന്മാരായ ലക്ഷ്മണനും ശത്രുഘ്നനും ജനിക്കുന്നു. മാതൃവാത്സല്യത്തോടെ കൗസല്യാദേവി തന്റെ അടുത്ത് കിടക്കുന്ന പുത്രനെ നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടി. കാരണം മറ്റൊന്നുമല്ല, ശ്രീനാരായണനാണെന്ന് തോന്നുമാറ് ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടി ശ്രീവത്സത്തോടുകൂടി തന്റെ അടുത്ത് കിടക്കുന്ന വൈകുണ്ഠനാഥനെ കണ്ട് കൗസല്യാദേവി ശരിക്കും അമ്പരന്നു. തുടർന്ന് കൗസല്യാദേവി ഭഗവാന്റെ കാൽക്കൽ വീണു പ്രാർത്ഥിച്ചു. ഈ ലോകത്തിന്റെ തന്നെ നാഥനായ അങ്ങ് എങ്ങനെ തനിക്ക് പുത്രനായി പിറന്നു എന്നറിയാൻ കൗസല്യാദേവിക്ക് ജിജ്ഞാസയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, ഇത്രയും കാലം എന്നെ ഭജിച്ച് ഞാൻ പുത്രനായി വരണമെന്നാഗ്രഹിച്ച കശ്യപ പ്രജാപതിയുടെയും ഭാര്യ അതിഥിയുടെയും പുനർജന്മമാണ് ദശരഥനും കൗസല്യയും. നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഈ ജന്മത്തിൽ ഞാൻ ശ്രീരാമനായി നിങ്ങൾക്ക് മകനായി ജനിച്ചത്. ഇത് കേട്ട കൗസല്യാദേവി അതീവ സന്തോഷവതിയായി. എന്നിരുന്നാലും തന്റെ പുത്രനായി പിറന്നതുകൊണ്ട് മകനായി തനിക്ക് ലാളിക്കണം, അതുകൊണ്ട് ഈ വിശ്വരൂപം മാറി സാധാരണ ബാലകരൂപമാകണം എന്ന് പറഞ്ഞ് കൗസല്യാദേവി ഭഗവാനെ തൊഴുതു. ആഗ്രഹം അതുപോലെ നടക്കട്ടെ എന്ന് വൈകുണ്ഠനാഥനും പറഞ്ഞു. തുടർന്ന് ബാലകരൂപത്തിലുള്ള ശ്രീരാമനായി മാറി. കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഉണർന്ന അവിടെയുണ്ടായിരുന്നവർ പുത്രനുണ്ടായ വിവരം ദശരഥരാജനെ അറിയിച്ചു. മഹാരാജാവിന്റെ സന്തോഷം സമ്മാന രൂപത്തിൽ ഭൃത്യന്മാർക്ക് നൽകി. തുടർന്ന് ദശരഥരാജൻ തന്റെ പുത്രനെ കണ്ടു. ഇനി കുട്ടികളുടെ ജാതകർമ്മമാണ്. വസിഷ്ഠ നിർദ്ദേശപ്രകാരം അതിനുള്ള ഒരുക്കമായി. ശ്യാമവർണ്ണം പൂണ്ട് ജനിച്ച കൗസല്യാപുത്രന് ശ്രീരാമനെന്നും ഭരണനിപുണനായ കൈകേയിപുത്രന് ഭരതനെന്നും ലക്ഷണാന്വിതനായി ജനിച്ച സുമിത്രാ തനയന് ലക്ഷ്മണൻ എന്നും ശത്രുനിഗ്രഹം ഉറപ്പുവരുത്തുന്ന സുമിത്രാ തനയന് ശത്രുഘ്നൻ എന്നും പേരു നൽകി. അങ്ങനെ സന്തോഷം നിറഞ്ഞ അവരുടെ ബാല്യവും കൗമാരവും നടക്കുന്നു. മാതാപിതാക്കൾക്ക് മാത്രമല്ല, അയോധ്യ മുഴുവൻ ബാലന്മാരുടെ ലീലയിൽ ആനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിവസത്തെ കഥയുടെ തുടർച്ച അടുത്ത വീഡിയോയിൽ ഉണ്ടാകുന്നതാണ്. ഹരേ രാമ ഹരേ രാമ.